എന്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. Quick counter വന്നു വന്ന് ഭയങ്കര ശോകമായിട്ട് ഫീൽ ആണ്. ലാസ്റ്റ് അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് quickcounter കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറേ കമൻസും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം തോറ്റ് തോറ്റ് പണ്ടാരം തുടങ്ങി. ഇമ്മാതിരി തോൽവി എൻ്റെ ലൈഫിൽ ഡിവിഷൻ ത്രീ തോറ്റിട്ടില്ല. ഡിവിഷൻ ടൂലാ തോറ്റിട്ടുണ്ട്, വണ്ണ് തോറ്റിട്ടുണ്ട്. പക്ഷേ ഡിവിഷൻ ത്രീക്കകത്ത് ഇമ്മാതിരി തോൽവി ഫസ്റ്റ് ടൈമാണ്. നല്ല രീതിയിൽ തോറ്റു. കാരണം defence കിട്ടുന്നേ ഇല്ല. ലാസ്റ്റ് മിനിറ്റിലൊക്കെയാണ് തോക്കുന്നത്. എപ്പോഴും ഒരു എൺപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും മിക്കവാറും കളിയൊക്കെ എനിക്കൊന്നൊരു ആറോ ഏഴോ മാച്ചസ് എൺപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മിനിറ്റിലൊക്കെ ഗോളിട്ടാണ് തോറ്റത്. പിന്നെ ഒരു മൂന്നാല് മാച്ചസ് വൈഫൈ കട്ടാ തോറ്റു. Quickcounter കളിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഫോസൻസെ ട്രൈ ചെയ്തു, റൂബൻ അമോറിനെ ട്രൈ ചെയ്തു, സാബിയെ യൂസ് ചെയ്തു, ഒരു രക്ഷയില്ല. ഏതിട്ടാലും തോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എൽ ബി സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സോ എൽ ബി സിയിൽ കളിച്ചു നോക്കാം, നമുക്കത് റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. എങ്ങനെ നോക്കാം. ഓക്കെ, അങ്ങനെ എൽ ബി സി ചതിക്കില്ലെന്നായിരിക്കുന്നു എനിക്ക് തോന്നുന്നു. എൽ ബി സി എങ്കിലും ജയിച്ച് കയറാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നോക്കാം. ഓക്കെ, നമ്മൾ ഫൈവ് വൺ ടു ടു ആക്കിയിട്ടുണ്ട്. സോ എൽ ബി സി കളിച്ച് നോക്കാം, സെറ്റപ്പാണെന്ന് നോക്കാം.
Variety.
Oh yes, Messi
Madrid so far providing no real test at all for the goalkeeper.
Messi, yes, Neymar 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 Neymar.
He is through here, and he's had a shot!
അയ്യേ തേടത്.
Would have to take any risks.
Yes, Philipp Lahm Philipp Lahm, Messi, Forlan Forlan again Neymar, this time Neymar goal.
And it's Messi. Forlan. Now it's Luis Suarez. What a wonderful goal!
It's goal, it's.
Couldn't quite sort it out.
ആഘോഷിക്കുന്നു വേണ്ട, ലാസ്റ്റ് മിനിറ്റ് പൊട്ടായിരുന്നു. അതെന്തായാലും എൽ ബി സി സെറ്റപ്പാന്ന് വിചാരിക്കുന്നു. Diego Forlan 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 goal.
And here's Forlan.
രണ്ട് ഗോൾ അടിച്ച കാലം മറന്നു ഇപ്പോഴാണ്.
Bit of a communication breakdown there, it seems.
Yes,
Has been indicated. Another pass just keeps it ticking over.
easy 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 easy.
He's in, surely!
പോയി പോയി, രണ്ട് ഒന്ന് last.
He's got it on!
എന്തായാലും കയറി ആയിരത്തി എണ്ണൂറ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, മുപ്പത്തി ശതമാനം പിന്നെ മാത്രമേ ഉള്ളൂ. സോ നെക്സ്റ്റ് മാച്ച് കളിക്കാം. Yes, Busquets, Forlan, Leo Messi, Leo Messi, Forlan, Forlan അപ്പുറം, ഫോർലാൻ അപ്പുറം, Suarez goal.
Oh, this looks sharp. Now it's Forlan. To set free.
L B C കൊള്ളാം കേട്ടോ.
He read that really well and stopped it.
Philipp Lahm Philipp Lahm, Busquets, yes, Neymar, Suarez turn, Suarez Suarez goal number two.
And here's Messi. And here's Forlan. And here's Luis Suarez! Now they can spring out of defence.
Forlan, Suarez Suarez, Forlan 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 Forlan, Suarez goal.
Now it's Forlan. Oh, that's fabulous.
പൊളി. സോ നെക്സ്റ്റ് മാച്ച് കളിക്കാം നമുക്ക്. ലുക്മാനെ,
Challenge just a bit on the firm side.
Suarez Suarez Messi again Suarez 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 Suarez.
Luis Suarez.
എൻ്റെ മോനെ ലൂയിസ് സുവാരസിൻ്റെ ഷൂട്ട് ഉണ്ടല്ലേ, പവർ സാധനം. ലൂയിസ് സുവാരസ് സ്റ്റണ്ണിങ് പോലും അല്ല സുവാരസ്. സോ ജയിച്ച് ജയിച്ച് കയറുന്നുണ്ട്. Cannavaro Cannavaro Neymar Neymar Forlan Forlan ഇപ്പുറം Romario.
Now it's Forlan. Now it's Romario.
അയ്യോ ഫോർലാൻ ഗോൾ. എൻ്റെ മോനെ ഡീഗോ ഫോർലാൻ. നെക്സ്റ്റ് മാച്ച് കളിക്കാം, ടിക്കറ്റാക്കിയാണ്. Yes yes Neymar Romario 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 goal.
Now it's Romario. Romario. Good strong.
Power Romario ചെറുക്കന്. Yes Romario Romario Forlan Forlan again Romario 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 എൻ്റെ Romario goal.
Well seen. Saw that coming. That's great positioning. So quickly. And he's picked out the run. He's found a way through.
Romario
And it's Messi. And it's Lahm.
Philipp Lahm Philipp Lahm Messi cross cross Messi Messi Forlan ഊ post Forlan again.
Messi drives it in. One more try.
എൻ്റെ മോനെ Romario Romario എടാ മോനെ നെയ്മർ ഇപ്പുറം അങ്ങോട്ട് Romario hat-trick Romario hat-trick.
Oh, what has happened here? Often the critical part.
L B C defence കിട്ടുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല, നൈസായിട്ട് ഡിഫൻസ് കിട്ടുന്നുണ്ട്.
And we're just seeing an example.
അതുകൊണ്ട് പൊട്ടുന്നില്ല, പൊട്ടി പോയി.
Picked up sooner, and he picked them off instead.
Yes Philipp Lahm Messi Busquets Forlan turn Forlan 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 അയ്യോ റൊമാരിയോ നാല് goal Romario.
So, just a consolation, or is there a way back from this?
So next match കളിക്കാം നമുക്ക് എന്തായാലും. ഓ ആയിരത്തി അഞ്ഞൂറായിടെ എങ്ങനെയല്ലോ ആയിരത്തി അഞ്ഞൂറാക്കിയിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ആയി. തോറ്റ് തോറ്റ് തൂറി കിടന്നതാണ്, ഇപ്പോഴാണൊന്ന് സെറ്റപ്പ് ആയത്. ഡിവിഷൻ ടു ആയിട്ടുണ്ട്. അമ്മേ. സോ നെക്സ്റ്റ് അപ്പോണൻറ്റ് ഓ കിടില അപ്പോണൻറ്റ് നോക്കാം.
He
Busquets
forwards and with intent.
കിടിലം കളി കേട്ടോ.
Chiellini cuts it out.
Chiellini Messi Messi Suarez turn Suarez Suarez Suarez.
Here's Suarez.
എൻ്റെ മോനെ ലൂയിസ് സുവാരസിൻ്റെ ബാലൻസ് പൊളി. ലൂയിസ് സുവാരസ് നടക്കുമോ നോക്കാം. എടാ ലാസ്റ്റ് മിനിറ്റ് കേട്ടില്ല പറഞ്ഞു, ലാസ്റ്റ് മിനിറ്റ് അവൻ ഡ്രോ പിടിച്ചടാ. ശേ ഡ്രോ ആയി. എന്തായാലും ഈ കളി നോക്കാം.
Lahm. Now it's Forlan.
Yes Forlan Messi Messi Philipp Lahm Leo Messi Leo Messi Forlan turn Forlan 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 Forlan.
Peter, just see here how a lot of the attacking players aren't dropping back anymore. Verratti.
എൻ്റെ മോനെ ഡീഗോ ഫോർലാൻ അമ്പത്താറാം മിനിറ്റിൽ ഗോള്. എൻ്റെ മോനെ സീൻ ഡീഗോ ഫോർലാൻ.
To be honest, Peter, this is what's required.
നോക്കാം ജയിക്കാൻ പറ്റുമോ നോക്കാം, അവൻ പൊട്ടിച്ചില്ലെങ്കിൽ നോക്കാം.
They're coming again and again. Well, the question now is whether they can sustain it.
എടാ stuck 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 പോയി പോയി. എൻ്റെ മോനെ
Tidy finish. Yeah, it's mystifying that a player of his talent wasn't picked up sooner and he picked them off instead.
Messi Neymar Neymar turn Neymar turn Neymar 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 കൊടു കൊടു കൊടു. Yes Lizarazu Romario Romario oh code.
Has certainly made things interesting.
എൻ്റെ മോനെ എന്നാ ഫിനിഷാണോ. Busquets Messi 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 Leo Messi Philipp Lahm Philipp Lahm again Messi Messi Philipp Lahm Philipp Lahm Forlan turn Forlan shoot.
Has been indicated. Time added on. He's through here.
ചെറിയ പിടുത്തം പിടിച്ചെന്നാലും കയറി കേട്ടോ. സോ നെക്സ്റ്റ് വെപ്പൺ എല്ലാം കിടില ഒപ്പണോ വരുന്നു നോക്കാം.
Their second corner now.
Clear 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 കൊള്ളാം.
Tries to get it clear.
Clearance clearance Forlan Forlan yes Messi Forlan again Forlan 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 Messi Messi Messi.
And now a sudden chance to counter. That's a nicely measured pass. And the flag has stayed down.
അപ്പോൾ Romario open Romario എന്നാ പിടിച്ചാടാ മോനെ, എന്താണ് കാണിച്ച Romario?
Delivered all right.
It's Romario.
They've played it short.
Yes Lizarazu Lizarazu Messi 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 വാൻഡേക്ക് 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 ഇട്ട് ഗോൾ.
Messi. And that's played in low. He's got a shot!
എൻ്റെ മോനെ കയറുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് അടുപ്പിച്ചായിട്ടുണ്ട്. ഓ ഇതും കട്ടാവപ്പണം അവിടെ നോക്കാം. യെസ് ഓഹോ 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 പോയി പോയി
Kaká. Now it's Eto'o. And the shot! He scored!
നോക്കാം.
Neymar going face to face with his great rival.
Yes Romario Romario turn ചെയ്യാൻ പറ്റില്ല.
Kaká, who does have an assist to his name.
Yes Busquets Busquets Neymar Neymar Romario turn Romario Romario goal, it's goal.
And it's Neymar. That is a great run.
Romario turn goal. കളി ഡ്രോ ആയടെ, ഡ്രോ ആയിരുന്നു. സോ നെക്സ്റ്റ് ഒപ്പോണൻറ്റ് ഓഫ് കിഡിൽ ഒപ്പോണൻറ്റ്, എല്ലാം കിഡിൽ ഒപ്പോണൻസാണ്. Yes Messi Neymar Neymar Lizarazu Lizarazu Romario Romario Lizarazu again Lizarazu again Lizarazu to Neymar Neymar to Suarez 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 turn goal.
Romario. Lizarazu. Well, here's a man adored by many.
Suarez sole control. Yes ആയിരത്തി അറുന്നൂറ്റി അമ്പതാക്കിടാ. Quick count കിട്ടെങ്കിൽ മൂഞ്ചി തന്നെയാണ്. അടുത്ത ഗെയിം നോക്കാം.
Truly special. The pride, the passion.
Yes Messi Messi yes Philipp Lahm Philipp Lahm through through open Forlan Forlan ഇപ്പുറം Romario Romario എൻ്റെ മോനെ, what a finish man Romario.
It adds to a massive sense of occasion. Well, if you don't just miss it, well, and running. Could move up a gear here.
Messi Messi Forlan Forlan Lionel Messi again Philipp Lahm Philipp Lahm Forlan turn Forlan Forlan goal number two.
And it's Forlan.
It's Leo Forlan.
Positioning so good from him. Played back in.
Messi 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 Romario turn Romario അയ്യോട്ടാ മോനെ.
And here's Romario.
Yes Neymar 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 Busquets Busquets yes Forlan number three goal.
Well, the moans and groans from the stands now are very audible.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്താറായിട്ടുണ്ട്. എൽ ബി സി ഓ ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് rank. Yes Van Dijk Van Dijk yes Neymar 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 Neymar. ഇവിടെ മോനെ tight marking അവൻ.
Oh, good read. He read that really well and stopped it.
Yes Romario Forlan Messi again Diego Forlan Forlan പോസ്റ്റിൻ്റെ മോനെ Romario Romario goal ഒരെണ്ണിട്ട്.
And it's Messi. Now it's Forlan. Oh, he's, he's the final five minutes.
എൺപത്തഞ്ച് മിനിറ്റ് എടാ മോളെ പിടി പിടി എൻ്റെ മോനെ. എനിക്കറിയാമായിരുന്നു, അപ്പം എനിക്കറിയാമായിരുന്നു ലാസ്റ്റ് മിനിറ്റ് നമുക്ക് പഠിക്കും. സോ ഡ്രോ ആണ് കളി. സോ ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്നായിട്ടുണ്ട്.